ഇവിടെ മുതൽ കണ്ടു.
കേന്ദ്രത്തിന് നൽകിയ മെമ്മോറാണ്ടത്തിൽ വയനാടിന് വേണ്ടി വരുന്ന തുക എന്ന രീതിയിൽ ഒരു മൃതദേഹം സംസ്കരിച്ചതിന് എഴുപത്തി അയ്യായിരം രൂപ ചെലവ്, മണ്ണുമാന്തി യന്ത്രങ്ങൾക്ക് പതിനഞ്ച് കോടിയും സൈനികരുടെയും വളണ്ടിയർമാരുടെയും താമസ ചെലവ് പതിനഞ്ച് കോടിയുമാണ് അത്ര പ്രതീക്ഷിക്കുന്നത്.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
ഈ പറയുന്ന പല കണക്കുകളും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാത്തതാണ് എന്നുള്ളതാണ് ഉയരുന്ന വിമർശനം. ശ്രീ ജെയ്ക് സി തോമസ്,
എത്തിയില്ലോ മുതല്.
കഴുകൻ കണ്ണുകളോടുകൂടെ കേരളത്തെ, തകരുന്ന കേരളത്തെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ചില മനുഷ്യന്മാർ ഉണ്ടാക്കിയെടുത്ത പച്ചക്കള്ളം കേരളത്തിലെ മനുഷ്യരായ മനുഷ്യരുടെ ജീവിതത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ആ പച്ചക്കള്ളത്തിന് വാർത്തയുടെയും പ്രചരണത്തിന്റെയും ഒരാവരണം നൽകുകയാണ്.
സഖാവ് ഉണർന്നല്ല.
ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം പൂർണ്ണമായി വീട് നഷ്ടപ്പെട്ട ഒരു മനുഷ്യന് എത്ര രൂപയാണ് കൊടുക്കാൻ കഴിയുക? ഒന്നേകാൽ ലക്ഷമാണ്. ഒന്നേകാൽ ലക്ഷത്തിന് കേരളത്തിൽ ഒരു കക്കൂസ് പണിയാൻ കഴിയുമോ? കേരളത്തിലെ മനുഷ്യന്മാർ ചിന്തിക്കട്ടെ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
പരിക്കേറ്റവർക്ക് എസ് ഡി ആർ എഫ് മാനദണ്ഡ പ്രകാരം എത്രയാണ്?
ശരി, വീടിന്റെ കാര്യം ഞാൻ സമ്മതിച്ചു ജയിക്കൻ. ഒരു മൃതദേഹം സംസ്കരിക്കാൻ ഏത് വകയിലാണ് എഴുപത്തി അയ്യായിരം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നത്?
കാശ് കൊടുത്തോ എന്നൊന്നും ചോദിക്കരുത്. നമുക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്
ഇതെന്താ വെള്ളരിക്കപ്പെടണോ? ഇതങ്ങനെ വിടാൻ പറ്റോ?
ദുരന്തം കഴിഞ്ഞ് പതിനാല് പതിനേഴാം ദിവസം തയ്യാറാക്കിയ കണക്കാണ് ജയ്ക്ക് ഇത്. ആക്ച്വൽസ് എന്ന് എഴുതിയിട്ടുമുണ്ട്. അവിടെയാണ് ശ്രീ ജയചന്ദ്രൻ ചോദിച്ച മഹല്ല് കമ്മിറ്റികൾ നടത്തിയ സംസ്കാരം, പള്ളികളിൽ നടത്തിയ സംസ്കാരം, ഇതിനൊക്കെ ചെലവ് പ്രതീക്ഷിക്കുകയാണോ? അവർക്കൊക്കെ പണം കൊടുക്കേണ്ടി വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണോ ഈ കണക്ക് തയ്യാറാക്കിയിരിക്കുന്നത്?
ആ ഉത്തരം പറ.
ചില മതവിശ്വാസികൾക്ക് അവരുടേതായ സ്ഥലമെടുത്ത് കുഴിച്ചിട്ടായിരിക്കാം മൃതദേഹം സംസ്കരിക്കുന്നത്. സ്ഥലമെടുക്കുന്നത് അടക്കമുള്ള പ്രതീക്ഷിത പ്രതീക്ഷിതമായ തുകയിലേക്ക് കണക്ക് കൂട്ടുമ്പോൾ ഒരു മൃതദേഹം സംസ്കരിക്കാൻ ചിലപ്പോൾ എഴുപത്തി അയ്യായിരം വേണ്ടി വന്നേക്കാം.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
എങ്കിലും അന്തസ്സോട് കൂടെയുള്ള ഒരു സമീപനം ബി ജെ പിയും കോൺഗ്രസും ഇക്കാര്യത്തിൽ സ്വീകരിക്കണമെന്നതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പള്ളികളും മഹല്ല് കമ്മിറ്റികളും ഒക്കെ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. എന്റെ അറിവിൽ അവരാരും ശവസംസ്കാര ചടങ്ങുകൾക്ക് പണം വാങ്ങാറില്ല.
ചീറ്റിപ്പോയല്ലേ?
ഇനി എങ്ങാനും സ്ഥലമെടുത്ത് മൃതദേഹം സംസ്കരിക്കാൻ സ്ഥലമെടുക്കേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് എഴുപത്തി അയ്യായിരം രൂപ ഒരു മൃതദേഹത്തിന് വകയിരുത്തിയിരിക്കുന്നത്. ശ്രീ ജയചന്ദ്രൻ,
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നോക്കൂ ജയിക്കെ, മറയൂർ ചന്ദനം ഉപയോഗിച്ചാണോ ഇവരുടെയൊക്കെ ശവം സംസ്കരിക്കുന്നത്? സർക്കാരിന് ഒരു നയാ പൈസ ചെലവില്ലാതെ, ഒരു നയാ പൈസ ചെലവില്ലാതെ അവിടുത്തെ പള്ളി കമ്മിറ്റി, അവിടുത്തെ സേവാഭാരതി, അവിടുത്തെ സി എസ് ഐ ഈ ആളുകൾ ആള് സംസ്കരിച്ചത്. ചടങ്ങുകൾ സൗജന്യമാണ്, ആ സേവ പ്രവർത്തനങ്ങൾ സൗജന്യമാണ്, ആംബുലൻസ് സൗജന്യമാണ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഈ കണക്ക് വെച്ചാൽ ഒരു ബോഡി സംസ്കരണത്തിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ കണക്കാണ് എനിക്ക് കിട്ടുന്നത്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ബോഡി വെച്ചാൽ. ഞാൻ ചോദിക്കട്ടെ, ഇതെന്ത് എക്സ്പെക്റ്റഡ് എക്സ്പെൻസ് ആണ്? പതിനേഴാമത്തെ ദിവസം കണക്കുകൾ ഗവൺമെന്റ് കയ്യിലില്ലേ?
പരമ കഷ്ടം.
കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും ചെവിക്ക് കുഴപ്പമുണ്ടായെങ്കിലേ നിങ്ങൾ രക്ഷപ്പെടൂ മിസ്റ്റർ. നിങ്ങളുടെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത് ആന്റിസിപ്പേറ്ററി കണക്കാണോ ആക്ച്വൽ കണക്കാണോ? ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം താങ്കൾക്കറിയുമോ?
പെട്ടല്ലോ പടച്ചോനെ.
താങ്കൾ ഇപ്പൊ ചില കാര്യങ്ങൾ വിടുവായത്തം ചോദിച്ചപ്പോൾ മറുപടിയായിട്ട് പറഞ്ഞു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ക്യാപ്സ്യൂൾ അല്പം നേരത്തെ പുറത്തു വന്നത് കൊണ്ട് പറ്റിയ അബദ്ധമാണ് ജയിക്കേ.
ക്യാപ്സൂൾ നല്ല സാധനമാണ്, പക്ഷെ മരുന്ന് മാറിക്കൊടുത്താൽ ക്യാപ്സൂൾ അപകടം ചെയ്യും. ഇപ്പോഴതാ നിങ്ങൾ അനുഭവിക്കുന്നത്.
എണീറ്റ് വരണ്ടേയിരുന്നു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതവും ആശ്വാസവും ഉള്ള ഫണ്ടാണോ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
മുഖ്യമന്ത്രി തന്നെ പറയുന്നു തുണി ഇനി ഇങ്ങോട്ട് കൊണ്ടുവരരുത്, ഇവിടെ അധികമായിരിക്കുന്നു എന്നുള്ളത്.
പറയാം പറയാം പറയാം.
അധികമായി സന്നദ്ധ സംഘടനകൾ നൽകി എന്ന് പറയുന്ന തുണിക്കായി ഒരു വശത്ത് അൻപത് ലക്ഷം, മറുവശത്ത് പതിനൊന്ന് കോടി, അങ്ങനെ എങ്ങനെയാണ് കണക്ക് കൂട്ടുക?
ആ ചോദിക്കേ.
ഞാൻ പറയുന്നത് തൊണ്ണൂറ് ദിവസക്കാലം വരെ നീണ്ടു നിൽക്കുന്ന രക്ഷാപ്രവർത്തനം ഏറ്റവും കുറഞ്ഞത് കണക്കാക്കിയിട്ടല്ലേ നമ്മൾ ഇത്തരത്തിലൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുക്കുക. നമ്മൾ പത്താം ദിവസം ഇരുപതാം ദിവസം തുണിയുടെ ആവശ്യം കഴിഞ്ഞു, വാടക വീടിന്റെ ആവശ്യം കഴിഞ്ഞു, വെള്ളത്തിന്റെ ആവശ്യം കഴിഞ്ഞു, മറ്റ് ജീവനോപാധികളുടെ ആവശ്യം കഴിഞ്ഞു.
അല്ലല്ല ശ്രീ ജെയ്ക് സി തോമസ്, ഇതിനൊക്കെ വളരെ മുമ്പ് തന്നെ വസ്ത്രങ്ങൾ ഇനി ആവശ്യമില്ല, വസ്ത്രങ്ങൾ ജനങ്ങൾക്ക് ആവശ്യത്തിലധികം കിട്ടിയിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. അതേ വസ്ത്രത്തിന് വേണ്ടി രണ്ട് ഹെഡുകളിലാണ് ടു പോയിന്റ് ത്രീയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് S D R F norms അനുസരിച്ച് അൻപത് ലക്ഷം, ടു പോയിന്റ് സെവനിലേക്ക് വന്നാൽ വീണ്ടും ക്ലോത്തിക്കിന് പതിനൊന്ന് കോടി. അതെന്ത് കണക്കാണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇത് രണ്ട് ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ അവസാനിക്കുന്ന ഏർപ്പാടായിട്ട് മനോരമയ്ക്ക് ഉറപ്പിക്കാൻ പറയോ പറ്റുമോ? നിങ്ങൾക്ക് ഇപ്പോഴും ഇനി മൃതദേഹം കണ്ടെത്തില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റുമോ? നിങ്ങൾക്ക് ഇപ്പോഴും പുനരധിവാസം നിശ്ചിത ദിവസത്തിനകം ഇത്രാം ദിവസത്തിനകം എല്ലാവർക്കും വസ്ത്രം കൊടുത്തു, അതുകൊണ്ട് ഇനി വസ്ത്ര ആവശ്യം കാണുന്ന ആളുകൾക്കും ഇരിക്കുന്ന ആളുകൾക്കും ഉണ്ട്.
മൃതദേഹത്തിനല്ല വസ്ത്രങ്ങൾ, വസ്ത്രങ്ങൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്കാണ്. അതെ, അതുകൊണ്ട് മരണപ്പെട്ടവരുമായിട്ട് വസ്ത്രത്തെ ചേർത്ത് വെക്കേണ്ടതില്ല ജയ്ക്ക്.
അവതാരികയ്ക്ക് അതില്ലെങ്കിൽ ഞാൻ അവതാരികയെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ
നന്നായിട്ടുണ്ട്.
എന്റെ ചോദ്യം, ഇപ്പോൾ താ മാറി താമസിച്ചിട്ടുള്ള പുനരധിവാസ ക്യാമ്പുകളിൽ നടക്കം മാറിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഇനിയും പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തുകൊണ്ടേയിരിക്കും എന്നാണെങ്കിൽ അത് പറഞ്ഞാൽ മതി.
വസ്ത്രം ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മർ
പുതിയ വസ്ത്രങ്ങൾ സർക്കാർ ഇനിയും നിങ്ങൾക്ക് വാങ്ങി തന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ കൊടുക്കുന്നുണ്ടോ? ആളുകൾക്ക് അങ്ങനെ കിട്ടുന്നുണ്ടോ?
അത് ശരി. അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ? അതെ.
പുനരധിവാസത്തിന് വിധേയരാകേണ്ട വന്ന വയനാട്ടിലെ നൂറുകണക്കിന് വരുന്ന മനുഷ്യരോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തിന്റെ കുറവ്, എന്തിന്റെ പ്രയാസം, ഒരു മുട്ടുസൂചിയുടെ കുറവെങ്കിലും ഉണ്ടായിട്ടുണ്ടോ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്കകത്ത്?
എന്തേനു എന്തേനു?
ശ്രീ ജയ്ക്ക്, വസ്ത്രങ്ങൾ കൊണ്ടുവന്നത് സന്നദ്ധ സംഘടനകളാണ് എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്.
കേന്ദ്ര സർക്കാർ എങ്ങനെ തകർക്കാൻ ശ്രമിച്ചാലും സംഘപരിവാരം എങ്ങനെ കേരളത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും അവരുടെ മൂട് താങ്ങാൻ
മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്.
പിന്നെ നാണക്കെടു.
പറയുന്ന കണക്കുകളിൽ കണക്കുകളിൽ വ്യക്തത വേണം. ശ്രീ ജിന്റോ ജോൺ, സർക്കാരിന്റെ സഹായം മാറി താമസിച്ച ആളുകൾക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. അതിനായാണ് തുണി വാങ്ങാൻ പതിനൊന്ന് കോടിയും പ്ലസ് അൻപത് ലക്ഷവും.
അതെ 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 നിഷ, കാരണം നീണ്ട കാലത്തേക്ക് ഈ പരിപാടി തുടരണമെന്നാണ് പിണറായി വിജയനും സി പി എമ്മും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നീണ്ട കാലത്തേക്ക് ഇത് തുടരണം. എന്നാലാണല്ലോ കേരളത്തെ ഒരു പ്രകാരം ഒരു പരുവമാക്കി കുട്ടിച്ചോറാക്കാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് പതിനൊന്ന് കോടി രൂപ വസ്ത്രത്തിന് ചെലവഴിച്ചു എന്ന് ആക്ച്വൽ കണക്ക് കാണിക്കുന്നത്? കേരളത്തിലെ പൊതുസമൂഹം കളക്ട് ചെയ്ത വസ്ത്രങ്ങൾ അവിടേക്ക് ഇനി അയക്കേണ്ട എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു. അങ്ങനെ അവിടെ അധികം വന്നിട്ടുള്ള വസ്ത്രങ്ങൾ അവിടെ ക്യാമ്പിലുള്ളവർക്ക് അല്ലെങ്കിൽ ബാധിക്കപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്തതിന് ഇരുപത്തി ആറായിരം രൂപയൊക്കെ ചെലവഴിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് പറയുന്നത്?
ഒരു മര്യാദ വേണ്ടേ?
പിന്നെ അദ്ദേഹം പറഞ്ഞു എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു ശവശരീരം സംസ്കരിച്ചതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. മണ്ണെടുക്കുന്നതിന്, ഭൂമി കിട്ടുന്നതിനെ കുറിച്ച്, ഭാവിയിൽ കണ്ടെത്താൻ പോകുന്ന സംസ്കാരത്തെ കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കഥയൊന്നും പറയണ്ട, ഇത് ശുദ്ധ തട്ടിപ്പാണ്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്ക് പ്രകാരം നിങ്ങൾ അതിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, കുറെ കൂട്ടി എഴുതിയിട്ടുണ്ട്. ഫാക്ട് വെച്ച് പറയണം, അല്ലാതെ നിങ്ങൾ സാഹിത്യം വിളമ്പിയിട്ട് കാര്യമില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇവിടെ ആളുകൾ മരിച്ചതിനെ കുറിച്ചിട്ട് ദുരന്തം നേരിട്ടതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിട്ട് സാഹിത്യം വിളമ്പിയിട്ട് എന്താ കാര്യം?
നാണുണ്ടടാ കുറെ നേരം.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, വയനാട്ടിൽ എന്തിന്റെ കുറവാണുള്ളതെന്ന് താങ്കൾ ചോദിച്ചു. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒറ്റ കുറവേ ഉള്ളൂ, അത് പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരാ. പട്ടാളം ഉണ്ടാക്കിയ ബെയിലി പാലത്തിന് സംസ്ഥാന സർക്കാർ ഒരു കോടി ചെലവഴിക്കി. എന്താണ് നിങ്ങൾ ചെലവഴിച്ചത്? ജയിക്ക് അതിനൊരു മറുപടി പറയൂ.
എന്താണ് ബെയിലി പാലത്തിന് അനുബന്ധമായി അവിടെ പണിതിട്ടുള്ളത് ഒരു കോടി രൂപയ്ക്ക്? അല്ലെങ്കിൽ ഇനി പണിയാൻ ഉദ്ദേശിക്കുന്നതാണോ ജയ്ക്ക്?
അതിനടിയിൽ കല്ലിട്ടു, അതിനടിയിൽ കല്ലിട്ടു.
അപ്പൊ അതായത്
പറയൂ പറയൂ ജയ്ക്ക്, ആ കാര്യം മാത്രം, ബെയിലി പാലത്തിന്റെ കാര്യം മാത്രം കേട്ടോ, അത് ബാക്കി ഞാൻ അടുത്ത റൗണ്ടിൽ.
അല്ല, കോൺഗ്രസിന്റെ പ്രതിനിധി ദീർഘസമയം എടുത്ത് മറ്റാരോപണങ്ങൾ കൂടെ പറഞ്ഞു. അദ്ദേഹം പല പല ആവർത്തിയും മറ്റു പല കാര്യങ്ങളും കൂടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
അതിന്
അതിനൊന്നും ഇല്ലേ?
അപ്പൊ എനിക്ക് അതിനോട് കൂടെ മറുപടി പറയേണ്ടതായിട്ടില്ലേ? എന്താ കോൺഗ്രസ് നേതാവിന് കേൾക്കണ്ടേ?
ബെയിലി പാലത്തിന് കല്ലിട്ടതിന് ഒരു കോടി രൂപയുടെ കണക്ക് പറയും.
എന്താ
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ആ സംശയത്തിന് ഞാൻ മറുപടി പറഞ്ഞില്ലേ? രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും വെള്ളം കൊടുക്കാനും ആളുകളെ ലിഫ്റ്റ് ചെയ്യാനും കേരളത്തിന്റെ സൈന്യം ഇറങ്ങി വന്നതുപോലെ ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റിന്റെ പട്ടാളം ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ലേ? ഇറങ്ങി വന്നിട്ട് ഒരു കോടി രൂപ ഇപ്പൊ ബെയിലി പാലത്തിന്റെ മറ്റ് അനുബന്ധ സാധനങ്ങളുടെ സാമഗ്രികളുടെ നിർമ്മാണത്തിനുമായിട്ട് സർക്കാർ കണക്കിട്ടു.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
മനുഷ്യത്വപൂർണമായ സമീപനമാണ് എല്ലാ കാലയളവിലും പലപ്പോഴും യൂണിയൻ ഗവൺമെന്റുകൾ ഇത്തരം ദുരന്തം ഉണ്ടാകുമ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കുഞ്ഞ് മരിക്കാൻ കിടക്കുമ്പോൾ അതിനെ തിന്നാൻ ആഗ്രഹിക്കുന്ന കഴുകന്മാരെ പോലെ ചില ഇപ്പോൾ ചില ആളുകൾ കേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്.
അല്ല, നിയമം ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനുഷ്യത്വപൂർണ്ണമെന്ന് വെറുതെ പറഞ്ഞു പോകാൻ പറ്റില്ലല്ലോ. ഈ നിയമം ഉണ്ടാക്കിയപ്പോൾ ഇത് തെറ്റാണ്, സംസ്ഥാനങ്ങളിൽ നിങ്ങനെ പണം തിരികെ പിടിക്കരുത് എന്ന് സി പി എം ആവശ്യപ്പെട്ടിരുന്നോ?
നിഷ, അയാളെ വിട്ടേക്ക്.
ഇന്നെനിക്ക് രണ്ടിലൊന്നറിയാം.
ഈ നിയമത്തിന്റെ മറവിൽ ഇങ്ങനെ സംസ്ഥാനത്തെ കൊന്നു തിന്നാൻ ആഗ്രഹിക്കുന്ന ചില ഭരണത്തിൽ വരും, അല്ലെങ്കിൽ കേരളത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സമീപനം സ്വീകരിക്കുന്നതെന്നോ പ്രവാചക സ്വഭാവത്തോടു കൂടെ തിരിച്ചറിയാൻ കഴിയുന്നവരല്ലല്ലോ.
അല്ല, കൊന്നു തിന്നുകയല്ലല്ലോ, നിയമത്തിന്റെ ഭാഗമായി പണം തിരികെ അടയ്ക്കേണ്ടി വരുന്നു.
ഞാനും
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
രാജ്യത്തെ എവിടെ ഏത് സംസ്ഥാനത്ത് ദുരന്തമുണ്ടായി അവിടെ സേവനം അനുഷ്ഠിക്കാൻ സൈന്യം പോയാലും അല്ലെങ്കിൽ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചാലും ഒക്കെ ആ പണം തിരികെ ആ സംസ്ഥാനങ്ങൾ അടയ്ക്കാറുണ്ട്, അടയ്ക്കണം, അത് കേന്ദ്ര നിയമമാണ്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ആ നിക്ക്, ഞാൻ അന്ന് അവതാരിക ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ബി ജെ പി നേതാവ് പറയണ്ട, ഇപ്പൊ ആ പണി അവതാരികയൊക്കെയാണല്ലോ.
ഓ, അവന്റെ ഒരു തമാശ.
ബില്ലെത്ര വന്നാലും അത് തിരികെ നൽകുക എന്നുള്ളത് കേന്ദ്ര നിയമത്തിന്റെ ഭാഗമാണ്, അല്ലാതെ അത് രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് പിടിച്ചെടുക്കുന്നതല്ല ജയ്ക്ക്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
ജയിക്ക് ജയിക്ക് ജയിക്ക്, ദേവി ഇങ്ങനെ പറഞ്ഞ് നോക്കൂ നിഷ, ഇത് ജയിക്കിന്റെ പാർട്ടിക്കാരന്റെ സ്വമനസാലെ അങ്ങ് പ്രസിദ്ധീകരിച്ച കണക്കൊന്നുമല്ല.
വിവരക്കേടൊന്നും പറയണ്ട, അങ്ങനെ ചർച്ച മുന്നോട്ട് പോകാനും കരുതണ്ട.
സ്വയം ഒന്ന് നിർത്തന്നേ, നിർത്ത് നിർത്തന്നേ നിർത്ത്, കുറെ നേരമായില്ലേ ബഹളം ഉണ്ടാക്കുന്നേ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ജയിക്കെ ഒരു കോടി എവിടെയാണെന്നറിയോ? ജയിക്കെ ചെലവ് ഞാൻ വഹിക്കാം. നമുക്കൊന്ന് ചൂരൽമലയിൽ പോകാം, ആ പാലത്തിനടിയൊന്ന് കാണാം.
വേണ്ട, കണ്ടാത്തോണ്ട.
പാലത്തിന്റെ അടിയിൽ കല്ലിട്ട വകയിൽ ഗ്രാനൈറ്റ് ആണോ ഇനി മറ്റെന്തോ കല്ലാണോ ഇട്ടത് നമുക്കറിയില്ല.
പിന്നെ അത് ഒറ്റ ചോദ്യം ചോദിച്ചു എന്നോട്, എന്താ അവിടുത്തെ ആളുകൾക്ക് എല്ലാം കിട്ടുന്നില്ലേ? ദൂരെ കിടക്കുന്ന നിങ്ങൾക്കും എനിക്കുമൊക്കെ ചാനൽ മരുന്നൊക്കെ പറയാം. മുന്നൂറ് രൂപ കിട്ടാത്തവർ, ആറായിരം രൂപ വാടക കിട്ടാത്തവർ, അവർക്ക് ആവശ്യമായി ഒന്നും കിട്ടാത്തവർ, അവരിന്ന് തെക്ക് വടക്കോടുകയാണ്. നമുക്ക് ചാനൽ വന്നിരുന്ന് എന്തും പറയാം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പറഞ്ഞൂടെ? എന്റെ ചോദ്യം അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ അമ്പത്തൊന്ന് കോടി അറുപത്തിനാല് ലക്ഷം എങ്ങനെ ചെലവാകുമെന്നാണ്.
ദുരന്ത നിവാരണ പ്രവർത്തനം എത്രത്തോളം നീണ്ടുപോകുന്നോ ആ സമയത്ത് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ചെലവും തുകയും ഏതാണ്ട് ഇത്രത്തോളം വരുമെന്ന് നമ്മൾ കണക്കാക്കുകയാണ്.
അതെ, അതാ എന്റെ പ്രത്യേകത.
ഇതേ കണക്കാക്കൽ നൽകിയിട്ട് തന്നെയാണ് രണ്ടായിരത്തി പത്ത് പതിനെട്ടിലും
ആക്ച്വൽസ് എന്ന് എഴുതിയിട്ടുണ്ട് ജയ്ക്ക്.
ഇതേപോലെ തന്നെ പുത്തുമലയിലും മറ്റു പ്രദേശ ആക്ച്വൽസ് എന്ന് വെച്ചാൽ കൃത്യമായ തുകയുടെ ചില്ലിക്കാശ് വെച്ചിട്ടുള്ള കണക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് മനോരമയുടെ അവതാരക കോൺഗ്രസ് സൈബർ സംഘങ്ങളുടെ പ്രതിനിധിയായി മാറല്ല്.
ഉണ്ടാക്കല്ലേ.
ഇല്ല, എനിക്ക് കോൺഗ്രസോ സി പി എമ്മോ ബി ജെ പിയോ
ഞാൻ പറഞ്ഞല്ലോ, അതായത് മണ്ണ്
അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ അൻപത്തൊന്ന് കോടി അറുപത്തിനാല് ലക്ഷം വരും എന്നെങ്ങനെയാണ് അക്കൗണ്ടിങ്ങിൽ കണക്ക് കൂട്ടുക?
ഏതെങ്കിലും ഒരു കോൺഗ്രസ് അനുഭാവിയായ ചെറുപ്പക്കാരനെ വിളിച്ചു ചോദിച്ചാൽ മതി.
ഇയാളത് വിട്ടില്ലേ?
ഞാൻ പറയുന്നു, കല്ല് നീക്കം ചെയ്യാനും പാലം പണിയാനും മറ്റു പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും കേരളം ഇത്രയും തുക എഴുതി കൊടുക്കുന്നത് പ്രതീക്ഷിക്കാൻ കഴിയുന്ന തുക വകയിരുത്താൻ കഴിയുന്ന മേഖലകൾ ഇതുകൂടെയാണ് എന്ന നല്ല ബോധ്യത്തോടു കൂടിയിട്ടാണ് എഴുതി കൊടുത്തു.
എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കണക്ക് കാണിച്ച് പണം വാങ്ങാൻ നോക്കുന്നു എന്നാണോ?
ഇതേപോലെ തന്നെ എസ്റ്റിമേറ്റ് എടുത്തിട്ടല്ലേ ആ സമയത്ത് മെമ്മോറാണ്ടം നമ്മൾ സമർപ്പിച്ചത്.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
നഷ്ടപ്പെട്ട ഇരുപ
അതായത് അമ്പത്തൊന്ന് കോടി ചെലവാകില്ല എന്നറിയാം, പക്ഷെ എന്നാലും ആ ഹെഡിൽ ഈ അമ്പത്തൊന്ന് കോടി എഴുതുകയാണ്.
ഒരിക്കലുമല്ല. അങ്ങ അങ്ങ എങ്ങനെയാണ് ഇതൊക്കെ ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെടുന്നതാണെന്നും ഓടിച്ചെന്ന് ഇങ്ങനെ ഒരു കണക്ക് വെച്ചാൽ അത് തരാനല്ല യൂണിയൻ ഗവൺമെന്റും മറ്റുദ്യോഗസ്ഥരോട് ഇരിക്കുന്നതെന്ന് അങ്ങേക്കും നമുക്കും എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പക്ഷെ ഇത്തരം ദുരന്തം ഉണ്ടാകുമ്പോ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും സ്വീകരിക്കാറുള്ള അതേ
പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കണക്ക് എഴുതുന്നത്? കിട്ടില്ല എന്നറിയാമെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കണക്ക് എഴുതുന്നത്?
അല്ല, അത് പിന്നെ
ഞാൻ ചോദിച്ച വസ്ത്രത്തിന് പതിനൊന്ന് കോടി അൻപത് ലക്ഷം, അവശിഷ്ടങ്ങൾ നീക്കാൻ അൻപത്തൊന്ന് കോടി അറുപത്തിനാല് ലക്ഷം, മൃതദേഹം സംസ്കരിക്കാൻ ഒരു മൃതദേഹത്തിന് എഴുപത്തി അയ്യായിരം. ഇങ്ങനെയാണ് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ദുരന്തം ഉണ്ടാകുമ്പോൾ കണക്കെഴുതുന്നത് ശ്രീ ജെയ്ക് സി തോമസ് പറയുന്നു. ശ്രീ ജിന്റോ ജോൺ, കോൺഗ്രസ് ഭരിക്കുന്നിടത്തും ഇങ്ങനെ തന്നെയാണോ?
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
എനിക്കറിയില്ല നിഷ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജെയ്ക് സി തോമസിന്റെ അത്രയും ലോകപരിചയം ഇല്ലാത്തത് കൊണ്ട് എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ? വേണമെങ്കിൽ ജനാല തുറന്നിടാം.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിലെ ഇടത് സൈബർ വിങ്ങുകളിൽ നിന്ന് മുഴുവൻ വരുന്ന വാദങ്ങൾ അദ്ദേഹം ഇവിടെ വന്നിരുന്ന് നമ്മളുടെ ഒരു മണിക്കൂർ കളയാൻ വേണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഇത് ക്വിസ് മത്സരമല്ലെന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു കഥാപ്രസംഗ വേദിയല്ലെന്ന് കൂടിയുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് കൂടി ഉണ്ടാവേണ്ടതാണ്. വയനാട്ടിലെ ദുരിതം ബാധിക്കപ്പെട്ട ആളുകൾക്ക് എത്ര രൂപ ശരിക്കും കൊടുത്തു എന്ന് എൽ ഡി എഫിന്റെ പ്രതിനിധിക്ക് പറയാനുണ്ടോ? യഥാർത്ഥത്തിൽ എത്ര രൂപ നിങ്ങൾ കേരളത്തിൽ ദുരിതം ബാധിച്ച ആളുകൾക്ക് കൊടുത്തു, വയനാട്ടിലുള്ള ആളുകൾക്ക് കൊടുത്തു, അതിനെക്കുറിച്ച് പറയാനുണ്ടോ? ഈ സർക്കാരിനെ പ്രതിനിധീകരിച്ച് ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന താങ്കൾക്ക് പറയാനുണ്ടോ?
എന്താ ഉറക്കം വരുന്നു.
ഇവിടെ നിങ്ങൾ പറഞ്ഞ ഏകശിലാ രൂപത്തിലുള്ള കണക്കുകളല്ല എന്ന്. ഏകശില ബെയിലി പാലത്തിന്റെ അടിയിൽ ഇട്ടതിനാണ് ഒരു കോടി രൂപ. ഇത് പിണറായിലെ പാറപ്പുറത്തുനിന്ന് പിണറായി വിജയൻ വെട്ടിക്കൊണ്ടുവന്ന പാറയാണോ ബെയിലി പാലത്തിന്റെ അടിയിലിട്ടത്?
യഥാർത്ഥത്തിൽ എത്ര രൂപ നിങ്ങൾ കേരളത്തിൽ ദുരിതം ബാധിച്ച ആളുകൾക്ക് കൊടുത്തു, വയനാട്ടിലുള്ള ആളുകൾക്ക് കൊടുത്തു, അതിനെക്കുറിച്ച് പറയാനുണ്ടോ? എത്രയാണെന്നൊരു കണക്ക് പറയൂ.
അതൊരു നമ്പറല്ലേ, ഒന്ന് പറഞ്ഞേക്കുന്നേ.
അല്ല, അവർ ചോദിച്ചത് കൊണ്ടാണ് അതിന് ഉത്തരം കൊടുക്കണ്ടേ ജയ്ക്ക്?
അവർ കണക്ക് പറഞ്ഞേക്കുന്നേ, തീർന്നല്ലോ.
അതല്ല,
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
സംസ്ഥാന സർക്കാർ വയനാട് ദുരന്ത ബാധിതർക്കായി ചെലവിട്ട തുക എത്രയെന്ന് ഏകദേശ കണക്കെങ്കിലും
റവന്യൂ മന്ത്രിയുടെ പ്രതികരണത്തിലെ കണക്ക് എത്രയാണെന്ന് താങ്കൾ പറയൂ. ആ കണക്ക് പറഞ്ഞ പ്രശ്നം തീർന്നില്ലേ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഒത്തിരി സമയമെടുക്കുന്ന പരിപാടിയല്ലേ. ജയ്ക്ക് ഇപ്പോൾ തന്നെ പറഞ്ഞോ, അതിനൊക്കെയുള്ള സമയം പോകണ്ടല്ലോ. ജയ്ക്ക് ഇപ്പൊ തന്നെ പറഞ്ഞു, ഒരു മിനിറ്റ്
സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്നവർക്ക് അറിയണമല്ലോ ജയ്ക്ക്.
അങ്ങ് അങ്ങയും അങ്ങയുടെ സ്ഥാപനവും മാത്രം ഇന്ന് റവന്യൂ മന്ത്രി നടത്തിയിട്ടുള്ള കണക്കിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന്
ഇത്തരം കള്ളങ്ങൾ വാദിച്ചാൽ
ഈ രണ്ട് ചർച്ചയിലിരിക്കുന്ന രണ്ടാളുകളും ചോദിക്കുകയും ചെയ്തു.
ആ തിരിച്ചറിവ് ജയിക്കുന്നുണ്ടാകുന്നത് നല്ലതാണ്.
താങ്കളെ കണക്ക് പറഞ്ഞാൽ മതി.
നിങ്ങൾക്ക് ഉത്തരമില്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.